Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നമുക്കിപ്പോൾ ഒരു വചനം ധ്യാനിക്കാം. അതിനായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വചനം യിരെമ്യാവിൻ്റെ പുസ്തകം പതിനേഴാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യമാണ്. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിയിരിക്കുന്നതുമായ വൃക്ഷം പോലെയാകും. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കുകയില്ല. അതിൻ്റെ ഇല പച്ചയായിരിക്കും. വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചുകൊണ്ടേയിരിക്കും. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ഇവിടെ കർത്താവ് പറയുന്ന, യഹോവ പറയുന്ന, ദൈവം പറയുന്ന എന്താണ്? ദൈവം പറയുന്നത് യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമാക്കി ഇരിക്കുന്ന മനുഷ്യനും ഭാഗ്യവാൻ. അല്ലാതെ കുറേ പണങ്ങളും ഇഷ്ടം പോലെ ബാങ്ക് ബാലൻസുകളും പണങ്ങളും സ്വത്തുക്കളും എല്ലാം ഉള്ളവൻ ഭാഗ്യവാനെന്നല്ല ഇവിടെ ദൈവം പറയുന്നത്. ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്തിനെ ആശ്രയമായി കൊണ്ടു നടക്കുകയും സത്യസന്ധമായിട്ട് ദൈവത്തെ വിളിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ എന്നാണ് പറയുന്നത്. അവർ എങ്ങനെയുള്ളവരാണ്? വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിരിക്കുന്ന വൃക്ഷം പോലെ. ആറ്റരികത്ത് നട്ടിരിക്കുന്നതും വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതുമായ വൃക്ഷം എന്ന് പറയുമ്പം അത് തഴച്ചു വളരും, അതിന് നനവെപ്പോഴും കിട്ടുന്നുണ്ട്. അപ്പോൾ അതുപോണൊക്കെയാണ് ഈ യഹോവയിൽ ആശ്രയിക്കുന്ന മനുഷ്യർ വളരുന്നതാണ് എന്നാണ് കർത്താവ് ഇവിടെ പറയുന്നത്. അവർ എത്ര ഉഷ്ണം തട്ടിയാലും എത്ര വേനൽ തട്ടിയാലും അതിൻ്റെ ഇല വാടുകയില്ല. അതായത് ദൈവത്തെ ആശ്രയമാക്കുകയും ദൈവത്തിൻ്റെ വചനങ്ങളിൽ വേരൂന്നി നടക്കുകയും എല്ലാം ചെയ്യുമ്പോൾ നമ്മളെ എത്ര പരിശോധന, എത്ര ശോധനയിൽ കൂടെയും എത്ര ആഴത്തിലുള്ള വേദനകളിൽ കൂടെയും മുറിവുകളിൽ കൂടെയൊക്കെ കടന്നു പോയാലും നമ്മളവിടെ ഒരിക്കലും പരാജയപ്പെടുകയില്ല. നമ്മൾ നമുക്ക് അതൊന്നും നമ്മളെ ഏശുകയില്ല. വാട്ടം വാ വാട്ടം തട്ടാതെ ഇലകൾ തളിർക്കുന്നത് പോലൊക്കെ നമ്മൾ ഇതൊന്നും നമ്മളെ ഏശാതെ, നമ്മളെ ഒരു വാട്ടവും നമുക്ക് തട്ടാതെ നമ്മുടെ ദൈവം നമ്മളെ ഫലം കായ്ക്കാനായിട്ട് നമ്മളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുമെന്നാണ് ഈ വചനത്തിൽ കൂടെ നമുക്ക് മനസ്സിലാകുന്നത്. പ്രിയപ്പെട്ടവരെ, എത്ര ഭാരം എന്ത് കാര്യങ്ങളും വന്നോ, പക്ഷേ നമ്മൾ ദൈവത്തിൽ മാത്രം സത്യസന്ധതയോടെ വിശ്വസ്തയോടെ ദൈവത്തിൽ മാത്രം ആശ്രയിക്കുകയും ദൈവത്തിൽ മാത്രം സകലതും അർപ്പിക്കുകയും ചെയ്യുമ്പോൾ, ദൈവത്തെ വാസ്തവമായും സത്യസന്ധമായും വിളിച്ചപേക്ഷിക്കുമ്പോൾ ആ ദൈവം നമ്മളെ അങ്ങനെയുള്ള മനുഷ്യരെ ആറ്റരികത്തിട്ട് നട്ടിരിക്കുന്ന വൃക്ഷം, ഇല വാടാത്ത വൃക്ഷം പോലെ ആയിരിക്കും നമ്മളെ കർത്താവ് കാക്കുന്നത്. എത്ര ഭാരത്തിൽ കൂടെ പോയാലും എത്ര പ്രയാസത്തിൽ കൂടെ ഇങ്ങനെയുള്ള മനുഷ്യരെ വീണു പോകാൻ ദൈവം ഒരു നാളും അനുവദിക്കുകയില്ല. അവരെ കർത്താവ് താങ്ങി നടത്തി അവരെ പക നേരത്തെ ഉണ്ടായിരുന്നതിലും അധികമായിട്ട് അവരെ അനുഗ്രഹിക്കുകയും അവരെ വഴി നടത്തുകയും ചെയ്യുന്നൊരു ദൈവമാണ് നമുക്ക് കാണുവാൻ കഴിയും. ഈ ഒരു ചെറുവചനം നിങ്ങൾക്കും എനിക്കും എല്ലാം അനുഗ്രഹമായി തീരട്ടെ. God bless you all.